Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെളുപ്പിൽ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അടുക്കളയിൽ ജോലികളൊക്കെ തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ നേരം വെളുത്ത് വെളിച്ചമൊക്കെ അങ്ങോട്ട് വന്നപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എന്തൊക്കെ ജോലി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് മുറ്റത്തൊക്കെ ഇറങ്ങി ആ പൂക്കളും ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. ഇപ്പോഴാണെങ്കിൽ ഈ മഞ്ഞങ്ങോട്ട് തുടങ്ങിയപ്പോൾ നമ്മുടെ വീട്ടിൽ പൂക്കാലം വന്നതുപോലെയാണ് കേട്ടോ. കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി നിന്നാൽ സമയം പോകുന്നത് അറിയില്ല. എത്ര ലേറ്റായാലും നമ്മുടെ ജോലികളൊക്കെ നമ്മൾ കൃത്യസമയത്ത് തന്നെ കഴിച്ചു പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലൊന്നും തന്നെ ഞാൻ വൈകിക്കില്ല. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞ ജമന്തിയൊക്കെ നിറയെ പൂക്കൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞുകാലം എന്ന് പറയുന്നത് പൂക്കാലം തന്നെയാണെന്ന് ഇവിടെയുള്ള ചെടികളും പൂക്കളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നുന്നുണ്ട്. വാളരി പയറാണെങ്കിൽ നിറയെ പൂവിട്ട് കൊല കുത്തിയാണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ഇട്ട് കഴിഞ്ഞിട്ട് മുളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ വാളരിപ്പയർ ഉണ്ടാവുക. അപ്പോൾ അത് വാങ്ങാനൊക്കെ കിട്ടും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾ മുളപ്പിച്ചും കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് വരാം. ദാ ഒരു ശർക്കര കട്ടി എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ഉരുക്കുന്നതാണ് കേട്ടോ. കാരണം എനിക്കും രമേശേട്ടനും ഇന്ന് അട ചുടാന്ന് വിചാരിച്ചിട്ടാണ്. കുറേ നാളായി ചുട്ട അട ഉണ്ടാക്കി കഴിച്ചിട്ട്. രണ്ടടയ്ക്ക് ഈ ഒരു ശർക്കര ധാരാളമാണ് കേട്ടോ. നല്ല മധുരത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇടാനായിട്ട് ഒരു ഏലക്ക, അതുപോലെ തന്നെ ലേശം ചുക്ക് കൂടി പൊടിച്ചും കഴിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അങ്ങനെ ശർക്കരയൊക്കെ ഉരുക്കി വന്നപ്പോൾ നമ്മൾ ആ നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. ചിലർക്ക് ചുട്ട അടയല്ല ഇഷ്ടമായിരിക്കുക, പുഴുങ്ങിയ അടയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടമാണ്. കൂടുതൽ ഇഷ്ടം ഈ ചുട്ട അട തന്നെയാണ് കേട്ടോ. ആ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞൊക്കെ വരുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ശർക്കരയും നാളികേരമൊക്കെ ശരിക്കും മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചുക്കുപൊടി മേലക്കയും കൂടിയിട്ട് പൊടിച്ച പൊടിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ജോലികളൊക്കെ നമുക്ക് ആ സമയത്താണ് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് ഏതാണ് ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ലേറ്റായി പോകും കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ നമുക്കൊരു ചിട്ട വേണം, എന്തൊക്കെയാണ് രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു പ്ലാനിങ് നമ്മളൊക്കെ ചെയ്തു വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒട്ടും സമയം പോവില്ല. ചെടിയോ പൂക്കളോ കുറച്ചൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാലും നമുക്കറിയാം ഇത് കഴിഞ്ഞിട്ട് ഇന്ന സാധനമാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാമല്ലോ. അല്ലാതെ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാം ലേറ്റായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനിന്ന് റൈസ് കുക്കറിലാണ് ചോറ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കടലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കടലക്കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇന്ന് റവ ഉപ്പുമാവ് അവർ തന്നെ ഉണ്ടാക്കിക്കോളും. അപ്പോൾ റവ ഉപ്പുമാവും കടലക്കറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കും രമേശേട്ടനുമാണ് ഞങ്ങൾ ഈ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ന് ഞാൻ അരിപ്പൊടി വെച്ചിട്ടല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഇത് ഇത്തിരി സ്മൂത്തായിട്ട് അങ്ങോട്ട് നനച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അരിപ്പൊടിയാണെങ്കിൽ നല്ല വെളുത്ത കളറിൽ ഇരിക്കും, ഇതാവുമ്പോൾ ഇത്തിരി ഒരു ലൈറ്റ് യെല്ലോ കളറിലിരിക്കും. ടേസ്റ്റൊക്കെ ശർക്കര ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് അങ്ങോട്ട് ശർക്കരയും നാളികേരം കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടയ്ക്ക് ഭയങ്കര വലിപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ശർക്കരയൊന്നും കുത്തി നിറച്ചൊന്നും ഇടണ്ട കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡിലൂടെയൊക്കെ അതിങ്ങനെ പുറത്തേക്ക് പൊട്ടി ഇങ്ങനെ ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കുറേ ശർക്കരയും കാര്യങ്ങളൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മളങ്ങനെ ആക്കിയാൽ മതി. ഇതിപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ, കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നുകയാണെങ്കിലും അത് കഴിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും. എല്ലാ സ്ഥലത്തേക്കും ഇത് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ അടയൊക്കെ ചുടുമ്പോൾ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടം പോലെ അടകളൊക്കെ ചുട്ട് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചക്കയൊക്കെ മൂത്ത് പഴുത്തൊക്കെ വരുമ്പോൾ നമുക്ക് ചക്കടയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ ഈ അടയൊക്കെ ചുട്ടെടുക്കുന്നത്. ഇന്ന് നമ്മൾ പുറത്തൊന്നും തീ കൂട്ടിയൊന്നും കത്തിച്ചിട്ടൊന്നുമില്ല. ഇന്ന് നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെയുള്ള പുകയില്ലാത്ത നല്ല സ്നേഹം തുളുമ്പുന്ന വിറകടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ശരിക്കും തോന്നും ഈ അടുപ്പൊക്കെ ഒരു സ്നേഹം തുളുമ്പുന്ന അടുപ്പ് തന്നെയാണെന്ന് തോന്നും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വിറകടുപ്പിൽ ഇങ്ങനെ കത്തിച്ചും കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനടുത്തൊക്കെ ഇങ്ങനെ തീയൊക്കെ നോക്കി ഇങ്ങനെ ചെയറിലിങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സുഖം തന്നെയാണ്. അങ്ങനെ നോക്കിയിരിക്കെ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഈ മൂടിക കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് അടച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കോഴി മക്കൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ചെല്ലാണ്. അപ്പോൾ ഇത്തിരിയും കൂടി നേരം വൈകിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല വെളിച്ചമായിട്ട് വേണം തുറന്ന് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് നിക്കുവിനെയൊക്കെ. അങ്ങനെ നിക്കുമോനെ ഞാൻ എന്താ പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി നിക്കുവിന് പതിവ് പോലെ തന്നെ മോർണിംഗ് വാക്കിനൊക്കെ പോകേണ്ടതാണല്ലോ. അപ്പോൾ കുറച്ച് ഫുഡ് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഈ മതിലിൻ്റെ മുകളിലൂടെയുള്ള നടത്താണ് പോയി ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന് ശേഷമാണ് വന്നും കഴിഞ്ഞ് ബാക്കിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. മൗഗ്ലി ഈ സമയത്തൊക്കെ എൻ്റെ കൂടെയും ഇവിടെ വന്ന് നിൽക്കേണ്ടതാണ്. നിക്കു കൊത്തി കഴിക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പം മഞ്ഞും തണുപ്പൊക്കെ തുടങ്ങിയ കാരണം എഴുന്നേറ്റിട്ടേ ഇല്ല കേട്ടോ. നല്ല ചുരുണ്ട് കൂടി സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
അങ്ങനെ ദാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ അടയൊക്കെ മറിച്ചിടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇലയൊക്കെ ഇങ്ങനെ വാടി വരുന്ന ആ ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ചായ വെക്കണം. അതുപോലെ തന്നെ കടല വിസിലടിച്ചും കഴിഞ്ഞ് നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കാച്ചിയെടുക്കുകയും വേണം. അങ്ങനെ കടല കാച്ചാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഓർമ്മ വന്നത് വേപ്പില പറിച്ചിട്ടില്ല എന്ന് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അടുക്കളയിൽ നിന്ന് ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. ഓടി വന്ന് നമ്മുടേതായി ഈ വേപ്പില തൈയിൽ നിന്ന് ഒരു കതിർപ്പങ്ങോട്ട് നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മഞ്ഞ നാലുമണിപ്പൂക്കൾ, അതുപോലെ തന്നെ പിങ്ക് കളറിലുള്ള നാലുമണിപ്പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചീനച്ചട്ടിയാണെങ്കിൽ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നോക്കി നിൽക്കാനായിട്ട് സമയമില്ല. അപ്പോൾ വേഗം തന്നെ നമ്മൾ ഈ വേപ്പിലയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലെത്തി കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ കാച്ചിയെടുക്കണം, ചായ വെക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ ബാക്കിയുള്ള ജോലികളും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യണം. ഇന്ന് കടല വേവിച്ചപ്പോൾ ആ കടലയിൽ തന്നെ ഞാനൊരു സവാളയൊക്കെ മുറിച്ചിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ലേശം ഉള്ളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആവശ്യത്തിന് മസാലപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഈ കടല വെന്തിരിക്കുന്നത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒഴിച്ചപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കുറുകുന്നത് വരെ അങ്ങോട്ട് ഒന്നും കൂടി കത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പാകമായപ്പോൾ ഞാൻ നിർത്തിയിരിക്കുകയാണ്. കാരണം ഒന്ന് ഇനി ഇരുന്ന് വരുമ്പോഴേക്കും ശരിക്കും കുറുകിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ദാ ഇനി ചായ കുടിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇലയൊക്കെ മാറ്റി വെക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ആ ഇല ഇങ്ങനെ പൊന്തിച്ചും കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാനും രമേശേട്ടനും ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഗോതമ്പട, പറയാതിരിക്കാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളതായിരുന്നു. ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കോളേജിൽ. അപ്പോൾ ഇന്നലെ എക്സാം ഡ്യൂട്ടിക്ക് പോയപ്പോൾ കാർമൽ കോളേജിലെ ആ ഒരു ക്യാമ്പസ് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവിടുത്തെ ചെടികളും പൂക്കളൊക്കെ അവർ സംരക്ഷിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെടി നനയ്ക്കുമ്പോഴും അവയെ നോക്കുമ്പോഴൊക്കെ അത് ഓർമ്മ വരും കേട്ടോ. നല്ല ഭംഗിയിൽ ചെടികളൊക്കെ നോക്കണം എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരും. അങ്ങനെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞു മുറ്റടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പെട്ടെന്നാണ് അത് കണ്ടത് കേട്ടോ. ഒരു കുഞ്ഞ് ചക്ക ദാ വീണ് കിടക്കുന്നു. കഷ്ടമായി പോയിട്ടോ. ഇത്ര പോന്ന ചക്കയൊക്കെ എന്താണാവോ വീ വാടി ഇങ്ങനെ വീഴുന്നത്. മാമ്പൂവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കരിഞ്ഞ് വീഴും, കുഞ്ഞി മാങ്ങകളൊക്കെ വീഴും. പക്ഷെ ഇങ്ങനെ ഇത്ര പോന്ന ചക്കയൊക്കെ ഇതുവരെ വീണിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. ഇത്ര വലിയ ചക്കയൊക്കെ ആവേണ്ടതാണ് അല്ലേ, നല്ല മൂത്ത് പഴുത്തൊക്കെ തിന്നണം. ഇന്ന് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചുള്ളൂ ചക്ക കൊണ്ട് അടയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പോഴേക്കും സ്വപ്നങ്ങളൊക്കെ കൊഴിഞ്ഞു തുടങ്ങാമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ വീണ് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഇത്രയായ ചക്കകളൊക്കെ വീണ് പോകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ ഇലകളുണ്ട് കേട്ടോ. ഇലകൾ അടിച്ച് മാറ്റുന്നത് ഇപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല. അതൊക്കെ നമ്മളിങ്ങനെ ഈ കൂട്ടി വെച്ചും കഴിഞ്ഞിട്ട് അത് വെള്ളം ചൂടാക്കാനൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അടിച്ചു കൂട്ടാണ് കേട്ടോ.
ഇന്നലെ വൈകിട്ടാണെങ്കിൽ ചെടി നനയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ മറന്നു പോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ മറക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ തന്നെ ചെടി നനയ്ക്കണം. അപ്പോൾ ഈ മുറ്റം അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെടിയൊക്കെ നനയ്ക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ വാളരി പയറാണെങ്കിൽ കൊല കുത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊലയിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിരിക്കും ആയിട്ടുണ്ടാവുക, ബാക്കിയുള്ളത് ഇങ്ങനെ കിളുന്തായിരിക്കും. അപ്പോൾ ആ കിളുന്ത് അറ്റു പോവാതെ സൂക്ഷിച്ച് വേണം ആയിട്ടുള്ള വലുതിനൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കൊണ്ടാണ് നമ്മളതൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് പിന്നെയും നമ്മൾ വാളരിപ്പയറിൻ്റെ ഓരോ സൈഡിലെത്തുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഓരോരോ പയറുകൾ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വീണ്ടും അതിൽ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ടാണ്. ഇപ്പോൾ അപ്പുറത്തെ ഭാഗത്തുനിന്ന് കിട്ടിയതിനേക്കാളും കൂടുതൽ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കിളുന്തുകൾ നമ്മളിങ്ങനെ പറിച്ചെടു മാറ്റുകയാണ് കേട്ടോ. എല്ലാ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഇങ്ങനെ മൂത്ത് പോകും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇത്ര പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എണ്ണിയൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കിട്ടുന്നത് നമ്മൾ ഓരോരോ ദിവസങ്ങളായിട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്കൊരു ഉപ്പേരി വെക്കാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊന്നും വലിയ ജോലി ഭാരം ഉണ്ട് എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാതിരുന്നാൽ മതി. നല്ല ആസ്വദിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ നമ്മുടെ ജോലികളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. തലേ ദിവസം തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാനായിട്ട് മറക്കരുത്. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഇനി അടുത്ത ജോലി ചെയ്യാനായിട്ട് കുറേ സമയം ഗ്യാപ്പ് എടുക്കാതെ നമ്മൾ ചെയ്യണം. അല്ലാതെ ഒരു ജോലി കഴിഞ്ഞു പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ജോലി ചെയ്യാം അങ്ങനെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം മുഴുവൻ ഇങ്ങനെ ജോലി തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫ്രീ ടൈം കണ്ടെത്താനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് ജീവിതത്തിന് ഒരു സന്തോഷവും എന്താ പറയുക നല്ല ആസ്വദിച്ച് ജീവിക്കാനായിട്ടൊക്കെ നമുക്ക് പറ്റുള്ളൂ. ഞാൻ ചെടി നനയ്ക്കുന്നിടത്ത് എനിക്ക് കൂട്ടായിട്ട് മൗഗ്ലി മോനും ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈലിലൂടെ ഈ വെള്ളം ഒഴുകുന്നത് നോക്കിയിട്ടാണ് മൗഗ്ലിയുടെ ഈ വരവ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.